ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നെന്നാ വലിയ വിശേഷങ്ങളായിട്ട് തന്നെ അല്ലേ, എന്നും നമുക്കൊക്കെ വലിയതായിട്ടുള്ള ഒരു വിശേഷമില്ല. പിന്നെ ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അവിടെ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ് കേട്ടോ. ആ എന്താന്നൊക്കെയുള്ളത് പറയാം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ രാവിലെ തന്നെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് കുറച്ച് നനയ്ക്കാനുണ്ടായിരുന്നു.
ഉം.
മോന്റെ ഷർട്ടൊക്കെ ഉണ്ടായിരുന്നേ, എല്ലാം നനച്ചു. അടുക്കളയിലെ പണികളെല്ലാം തീർത്തു. ഇന്ന് എന്നാ അമ്മ നമ്മൾ കറി വെച്ചേ?
തീയല്.
ആ ഊ മിടുക്കി കുട്ടി.
തീയല്.
ഓ തീയലും.
ഇന്നലത്തെ മീൻ ഇരിപ്പുണ്ട്.
ആ ഇന്നലെ താട മീൻ മേടിച്ചു കേട്ടോ ഞങ്ങളെ. താട മീൻ നല്ല പീര വെച്ചിട്ട് അടിപൊളിയായിരുന്നു അല്ലേ? അമ്മയ്ക്ക് ഇപ്പൊ കുഞ്ഞുമീനൊക്കെ അങ്ങനത്തെയൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം.
അടിപൊളിയായിരുന്നു.
കുറെ നാളായിട്ട് എന്റെ താട എന്തിയെ, എന്റെ താട ഇപ്പൊ നീ കാണുന്നില്ലേ, നീ എന്നെ നീ കുറിച്ചിക്കുട്ടിയെ കാണുന്നില്ലേ, നീ കൊഴുവ കാണുന്നില്ലേ എന്നൊക്കെ എന്നോട് എപ്പോഴും ചോദ്യം.
ആ. ആ. അതെ. ആ. ആ.
ഈ മത്തി അതിലൊക്കെ മേടിച്ചോണ്ട് വരുമ്പോ അത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഇങ്ങനെ ചോദിക്കും.
ചോദിക്കും. ആ ആ.
ഇപ്പോഴാണെങ്കിൽ താടയൊക്കെ കിട്ടേണ്ട സമയ, കുറിച്ച് കിട്ടേണ്ട സമയ, കൊഴുവ കിട്ടേണ്ട സമയ എന്നൊക്കെ എപ്പോഴും എന്നോട് പറച്ചില്ല.
ആ. അതെ. പറച്ചില്.
അങ്ങനെ ഇരുന്നപ്പോ ഇന്നലെ ഞാൻ ചുങ്കത്ത് പോയപ്പോഴത്തേക്കും ഉണ്ടേ അമ്മയുടെ താടക്കുട്ടന്മാർ അങ്ങനെ ഓ എന്ത് രസമായിരുന്നു കാണാനെന്നറിയാവോ, അങ്ങനെ കിടക്കുന്നു.
താറ. താറ. ആ.
അപ്പൊ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ വെട്ടിയാ വാങ്ങിച്ചേ. വെട്ടി വാങ്ങിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോ പറഞ്ഞു, അമ്മ ഇന്ന് താട കിട്ടി. ഓ അപ്പോഴത്തെ ഒരു സന്തോഷം അല്ലേ, ഭയങ്കര സന്തോഷായിരുന്നു.
അതെ. എന്തൊരു സന്തോഷമായിരുന്നു താട കിട്ടിയെന്ന് പറഞ്ഞപ്പോ.
ആ അപ്പൊ താട ഇഷ്ടാ. ഞാൻ അങ്ങ് വേറെ കൊടുത്തു വിളമ്പി.
ആ.
അപ്പൊ എന്നോട് റെഡിയാ ഇഷ്ടാന്ന് പറഞ്ഞ ഒത്തിരി ഒന്നും കൂട്ടത്തില്ല കേട്ടോ, ഒരറ്റം മതി, ഇച്ചിരി മതി.
ആ. അതെ, ഇച്ചിരി മതി.
അപ്പൊ ഞാൻ പറഞ്ഞ മര്യാദയ്ക്ക് ഇത് മൊത്തം കൂട്ടി തീർത്തോണെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ അത് തീറ്റിച്ച് ഞാൻ അങ്ങനെ ആ താട പീര ഇരിപ്പുണ്ട്. ഇന്നലെ പിന്നെ രസം, വയറിന് ഗ്യാസിന്റെ ഒക്കെ ആണ്ട് രസം തിളപ്പിക്കാൻ പറഞ്ഞു, രസവും തിളപ്പിച്ചു.
രസം. രസം. ആ, രസം ഇരിപ്പുണ്ട്.
ആ ഇന്ന് സ്പെഷ്യലായിട്ട് ഇന്ന് നമ്മള് തീയല വെച്ചല്ലേ, തീയലും വെച്ചു, മുട്ട എടുത്ത് തോരൻ വെക്കാൻ വെച്ചിട്ടുണ്ട്.
ആ. ആ. തീയല്. ആ. അതെ.
അപ്പൊ ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് മുരിങ്ങയില വെക്കണോ? മുരിങ്ങയില എനിക്കും വെക്കണം എന്നൊരാഗ്രഹമുണ്ട്, പക്ഷെ സമയം അങ്ങോട്ട് കിട്ടുന്നില്ല.
ഓ. ആ.
നോക്കട്ടെ, ചിലപ്പോഴാണെങ്കിൽ ഒന്ന് പറിച്ചെടുത്തോണ്ട് വരും.
ആ.
ആ മോനും ചേട്ടനും കൂടെ പുറത്ത് പോയേക്കുവാണ്. അപ്പം നനയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ പറഞ്ഞു, എനിക്ക് വേണ്ടി മുരിങ്ങയില നീ വെക്കണ്ട, എനിക്ക് താടപ്പീരയും തീയലും ഉണ്ട്, അത് മതിയെന്ന് പറഞ്ഞു.
മതി, ധാരാളം.
ഞാൻ പറഞ്ഞു എന്നാ ശരി, മുട്ട തോരൻ വന്നാ വെക്കാല്ലേ എന്നും പറഞ്ഞ് അതിനെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ അത്രയൊക്കെ ഓക്കെ ആക്കി.
ആ.
പിന്നെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക്. അപ്പൊ ഞാന് പിന്നെ അവിടെ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. എവിടാന്ന് ഇപ്പൊ ഞാൻ പറയുന്നില്ല കേട്ടോ, ഇവിടെ ഇപ്പൊ പറയത്തില്ല, സർപ്രൈസ് ആണ്. തലേ ദിവസമേ പറയത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അവിടെ പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെ. അയ്യോ സരസ്വതി ചേച്ചി എന്നോട് ചോദിച്ചായിരുന്നു, ജയമോളെ എന്നെ ചെരുപ്പ് കാണിച്ചില്ലെന്ന്, മേടിച്ച ചെരുപ്പ്. ടീച്ചറെ ഞാൻ കാണിക്കാം കേട്ടോ ചെരുപ്പൊക്കെ. ഞാൻ കൂടിയൊന്നുമല്ല, നമ്മൾ നമ്മുടെ പഴയ ജയാണ്. അപ്പം നമ്മൾ പഴയ രീതിയിൽ എങ്ങനെയാ വളർന്നതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിലുള്ള ചെരുപ്പൊക്കെയാണ് ഞാൻ മേടിച്ചേക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഹൈ ലെവൽ ചെരുപ്പൊന്നും അല്ലേ. അങ്ങനെ വലിയ പൈസ ഒന്നും കളയാൻ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല കേട്ടോ ടീച്ചറെ. ഒന്നും അതുകൊണ്ട് എന്നെ പറയില്ല.
ചേട്ടനൊക്കെ വന്നു കേട്ടോ, അവരൊക്കെ വന്നു. അതുകൊണ്ട് ആ ചെരുപ്പാട്ടോ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ചെരുപ്പ് കാണിച്ചില്ലെന്ന് നമ്മുടെ സരസ്വതി ചേച്ചി പറഞ്ഞായിരുന്നു കേട്ടോ. ഇതാ ഇതാണ് എൻ്റെ ഒരു ചെരുപ്പ് കേട്ടോ. ഇതാ ഇത് രണ്ടും, ഇത് രണ്ടും ഇതാ കണ്ട, ഇതാണ് എൻ്റെ ഒരു ചെരുപ്പ്. സ്ഥിരം ഇടാനുള്ളതാണ്. ഇത്ര ഹീലുണ്ടെങ്കിലേ ഇച്ചിരി പൊക്കം വരത്തുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ചുമ്മാ വീട്ടിൽ ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഇതൊരു ചെരുപ്പ് മേടിച്ചു. വലിയ വിലയുടെ ഒന്നും അല്ല കേട്ടോ, അതുകൊണ്ട് വലിയ ഗമയൊന്നും പറയില്ല, കാണിച്ചില്ല എന്നുള്ളത് പരാതി പറഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടോ. പിന്നെ പിന്നെന്താ, അപ്പൊ എല്ലാം ഓക്കെ ആക്കി ഒരുവിധമൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യം ഒരുവിധം സെറ്റായിക്കൊണ്ടിരിക്കുക. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ എല്ലാവരും ആ പിന്നെ ഇത് ചെയ്തോ, മുഖത്തെ കരിമംഗലത്തിൻ്റെ സൂപ്പറാട്ടോ. നിങ്ങളതെല്ലാം ചെയ്യണം. ഇനിയും കാണിക്കാനുണ്ടെങ്കിൽ കാണിക്കാവേ. ഇത് ഇന്നലെ വാങ്ങിച്ചൊരു ടോപ്പാണേ. ഇതിന് എത്ര രൂപയായെന്നുള്ളത് ഒന്ന് ഗസ് ചെയ്യണേ. ഇതാ അമ്പർല കട്ടിങ് പോലെ ഇതാ ഇങ്ങനെ ടോപ്പേ ഉള്ളൂ കേട്ടോ. ഇന്ന് എനിക്ക് ബോട്ടൊക്കെ ഉണ്ട്. ഇതാ കെട്ട് പുറകെ കെട്ടുന്ന ടൈപ്പിലെ. ഒന്ന് ഗസ് ചെയ്യണേ ഇതിന് എത്ര രൂപയാന്ന് കേട്ടോ. ഞാൻ പറയാം, അപ്പൊ ഞാൻ പറയാം ഇതിന് എത്രയാന്നേ. അപ്പൊ എല്ലാം ദാ റെഡിയാക്കാൻ വേണ്ടിയിട്ടെല്ലാം ഇപ്പോഴെല്ലാം റെഡിയാക്കാം. ഓരോ ദിവസം ഓരോന്ന് ഓരോന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ദാ ഇവിടെ ഒരാൾ, ഇവിടെ ദാ ഇവിടെ ഒരാൾ. അങ്ങനെ സിനിമയാണോടി കാണുന്നുണ്ട്. ചോറൂണെല്ലാം കഴിഞ്ഞ് കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരാളാണെങ്കിലോ റെസ്റ്റിലാണ്. ഏ
നമ്മുടെ ഓട്ടോയിലാടാ പോകുന്നത്, ഓട്ടോയിലല്ലേ?
ആ ആ റെസ്റ്റിലാണ്. ആ അപ്പം ഇച്ചിടെ കഴിഞ്ഞിട്ട് റെഡിയായാൽ മതി. അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ.
അപ്പം നമുക്ക് പിന്നെ കാണാം. ഇനി നമുക്ക് മുട്ടത്തോരൻ വെച്ചിട്ടുണ്ട് വരും കേട്ടോ. എല്ലാം റെഡിയാക്കി ഇതാ അരിഞ്ഞു വെച്ചേക്കാം കേട്ടോ. നമുക്കിതിനെ അങ്ങോട്ടൊന്ന് തോരനും കൂടെ വെച്ചേക്കാം. മുട്ട എടുത്തോണ്ടല്ലേ തപ്പു അതിന്റെ ഒച്ച കേൾക്കുന്നല്ലേ? അത് ശരി. ആ ഹാ ഹാ. അപ്പൊ ദാ നമ്മള് തോരനുള്ള ഇത് റെഡിയാക്കാവേ. നമ്മുടെ കോഴിയുടെ നമ്മുടെ മുട്ട അല്ലേ? നമ്മുടെ അല്ല, കോഴിയുടെ. ഒരു മിനിറ്റ്, എന്തോ ഷർട്ട് ആ മറ്റേ യൂണിഫോമിന്റെ അതുകൂടെ ഇനി അവളെ കൊണ്ടൊന്ന് അടുപ്പിക്കണം.
അത് അവളെ കൊണ്ട് അടുപ്പിച്ചാൽ മതി. അവളെ കൊണ്ടൊന്ന് അടുപ്പിച്ചെടുത്താൽ മതി.
ഉം ഉം വേറെ ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. അതവന്
ഉം, അതല്ല, അല്ല, ഉണ്ടെന്ന് വെക്കണ്ട.
ആ ആ ആ എടുക്കാം.
വന്നിട്ടേ
അപ്പൊ നമ്മൾ അതെല്ലാം പൊട്ടിച്ച് ദാ ഉപ്പിട്ട് ഇളക്കി അങ്ങ് കഴിഞ്ഞ പിന്നെ തോരൻ അങ്ങോട്ട് നമുക്ക് ചീനച്ചട്ടിയിലോട്ട് അങ്ങോട്ട് ഇട്ട് റെഡിയാക്കിയാ പോരെ.
നമ്മൾ നിന്റെ പണി നോക്കണം കേട്ടോ. എനിക്ക് വൈകുന്നേരം കോപ്പി എടുക്കണതാണ്. ഇവിടെ തന്നെ ഇരിക്കാതെ.
അതുകൊണ്ട് എളുപ്പമുണ്ടല്ലോ നമുക്ക്, അതാണ് ഓർത്തേക്കുന്നത്.
ആ, എവിടെ എടുത്തേക്കാം?
പിന്നെ നമ്മുടെ മൂന്ന് കോഴിയേ ഉള്ളൂ. പക്ഷെ മൂന്ന് പേര് ഇപ്പം അടി മുട്ടയിടുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം മൂന്ന് പേരും ഇടുവാണെങ്കിൽ മൂന്നായി, രണ്ടു ദിവസം ആകുമ്പോൾ ആറ് മുട്ടയായില്ലേ. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട കിട്ടുന്നുണ്ട്. ഞാൻ ഫസ്റ്റിലെ ഇവിടെ ഇഷ്ടംമാതിരി കോഴിയെ വളർത്തിയിട്ടുള്ള ജോമയ്ക്ക് അതിശയം വന്നു, ഞാൻ ഇത്ര കിലോ തീറ്റയെ വാങ്ങിക്കുന്നുള്ളെന്ന് പറഞ്ഞപ്പോ ജോമയെ എനിക്ക് ഭയങ്കരമായിട്ടൊരു ബിസിനസ് ഉണ്ടായിരുന്നു കോഴിയുടെ. ഞങ്ങള് ഒരു ചാക്ക് ഫുള്ളായിരുന്നു തീറ്റ എടുക്കുന്നത്. അത് അതായിരുന്നു ജോമയ്ക്ക് അതിശയം വന്നേ. അഞ്ചു കിലോ തീറ്റ വാങ്ങിക്കുന്ന ജോമ ഇങ്ങനെ അഞ്ചു കിലോ മതിയോന്ന്, മൂന്ന് കോഴിയോളെന്നുള്ള പുള്ളിക്കാരിക്ക് അറിയത്തില്ലെന്ന് തോന്നുന്നു.
ആറ് ഏഴ് വർഷത്തിന് മുമ്പ് ഇരുപത്തിനാല് കോഴിയായിരുന്നു അല്ലേ?
എന്ത് തീ ആ ഇരുപത്തിനാല് പിന്നെ ആ അങ്ങനെ ഉണ്ട്.
പ്ലസ് ഒരു ആറ് നാടൻ കോഴി. ഉം.
അത്രത്തിന് തന്നെ രണ്ട് ചാക്കൊക്കെ ഒന്നിച്ച് ഞങ്ങള് തീറ്റ എടുത്ത് വെക്കുന്നേ.
രണ്ട് ചാക്ക് എടുത്തിട്ടുണ്ടത്.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നപ്പോ തീറ്റ എവിടെ വെച്ചെന്നറിയാവോ? ബാക്കി കുറച്ച് ഏതായാലും ഉള്ളായിരുന്നു. അതിനെ കെട്ടിയിട്ട് മേളി കെട്ടി തൂക്കിയിട്ട് തീറ്റ താഴെ മുഴുവൻ വെള്ളം.
അതെ.
അപ്പൊ പിന്നെ തീറ്റ എല്ലാം കെട്ടി പൊക്കത്തിലിട്ടു. അങ്ങനെയൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പം ഈ തീറ്റ അത്രയും മതി നമുക്ക്. അതുകൊണ്ടാണ് ഇത് തന്നെ കൂടുതലാ. ചിലപ്പം കുറച്ച് തിന്ന് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചാൽ മതി. ആകെ മൂന്ന് പെണ്ണുങ്ങളെ ഉള്ളൂ, ആണുങ്ങളെല്ലാം കൊടുത്തല്ലോ. അതുകൊണ്ട് അപ്പൊ ഇതുണ്ടാക്കട്ടെ. ഏ ആഹാ
ആ, കരിക്കതാ.
കരിക്കിട്ടായിരുന്നേ തേങ്ങ ഇട്ടപ്പം. അപ്പം ചേട്ടൻ അതിന്റെ വെള്ളം എടുത്തു. കരിക്ക് ഞങ്ങൾ എടുത്തില്ലായിരുന്നു. അതായിരുന്നു നല്ല ടേസ്റ്റ്.
കൊച്ചിനെ അതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇട്ടേക്കാം.
ചില കരിക്കിട്ട് കഴിഞ്ഞാൽ തേങ്ങയായിട്ടിരിക്കും അല്ലേ? ഇത് പക്ഷെ നല്ല കേട്ടോ, നല്ല കരിക്കാം. അപ്പൊ നമുക്ക് ഉണ്ടാക്കാവേ.
അപ്പം ഞങ്ങളെ ചോറൂണെല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ റൂമിലോട്ട് കയറി ഒന്ന് വിശ്രമിക്കാൻ ഈ സമയമാണ് ഞാൻ വീഡിയോ കാണുന്നത്. പിന്നെ ഈ സമയം ഇപ്പം ഇന്നിപ്പം രണ്ടേകാലാകുമ്പോൾ അമ്മയുടെ കാല് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ഡ്രസ്സിങ്ങിന് പോകണം, ഡ്രസ്സിങ് ചെയ്യാൻ പോകണം. അപ്പൊ രണ്ടേകാലാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിന് പോയേച്ചൊക്കെ ഞങ്ങൾ വരും ഉടനെ തന്നെ. അപ്പം ഇന്നിപ്പം ശരിക്കും പറഞ്ഞാൽ ചോറൂണെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ വീഡിയോയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞല്ലോ. അതിനിപ്പുറം ഞാനെല്ലാം ആക്കി അപ്ലോഡെല്ലാം ചെയ്ത് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാനെല്ലാം അതൊക്കെ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയാം. അപ്പം ഇന്നലെ ഞാനൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, നിങ്ങൾ കരിമംഗല്യത്തിന്റെ അതിനൊത്തിരി പേര് കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കെല്ലാം ഒത്തിരി ഒത്തിരി thanks. നല്ല നല്ല ടിപ്സാണ്. ചിലവരൊക്കെ പറഞ്ഞു ഇത് പ്രയോജനപ്പെടുന്ന ടിപ്സാണ്. പിന്നെ തലമുടിയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം നിങ്ങൾ ചെയ്തു നോക്കണം കേട്ടോ. അല്ലാതെ ചുമ്മാ ചെയ്യാതിരുന്നിട്ട് ഇങ്ങനെ പറയല്ലോ കേട്ടോ, അത് ചെയ്ത് നോക്കി ഇത് ചെയ്ത് നോക്കി എന്നിട്ട് ശരിയാവുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്താൻ സമയമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.